കേബിൾ അനി ചികിത്സാ സഹായം ഏറ്റുവാങ്ങി. വള്ളികുന്നം ഏഴാം വാർഡിൽ നിന്നും സമാഹരിച്ച തുക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണിയാണ് ഏറ്റുവാങ്ങിയത്. കേബിൾ അനി ചികിത്സാ സഹായ ഫണ്ട് കൈമാറി. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിന്നും സംഭാവനയായി ലഭിച്ച തുകയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണി സംഘാടകരിൽ നിന്നും ഏറ്റുവാങ്ങിയത്.
മാത്രമായിട്ട് ആദ്യമായി ഏറ്റെടുത്ത ഒരു ജീവകാരുണ്യ പ്രവർത്തനം, അത് നമ്മുടെ ഒരു സഹജീവിയായിട്ടുള്ള അനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നിങ്ങൾ, അതായത് ഒരു മാസക്കാലമായിട്ട് നമ്മളെല്ലാവരും ഇത് കേട്ടും കണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഉദ്യമത്തിൽ, അതായത് നമ്മൾ എടുത്ത തീരുമാനം, ഒരു എക്സിക്യൂട്ടീവ് കൂടി എടുത്ത തീരുമാനത്തിൽ വാർഡ് തലത്തിൽ കൂടണമെന്നും അവിടെ ഒരു വാർഡ് സമിതി ഉണ്ടാവണമെന്നും ഒക്കെ നമ്മൾ തീരുമാനിച്ചു. ഈ വാർഡിൽ, ഈ ഏഴാം വാർഡിൽ ഇവിടെ വെച്ച് തന്നെയാണ് നമ്മളൊരു സമിതി രൂപീകരിച്ചത്. അപ്പോൾ തന്നെ നമ്മുടെ എൻ്റെ മനസ്സ് സത്യത്തിൽ നിറഞ്ഞതാണ്. കാരണം ഞാൻ ആ മിക്ക വാർഡുകളിലും ആ ഒരു സമിതി രൂപീകരണത്തിന് പോയി. പക്ഷെ ഇവിടെ വന്നപ്പോൾ മറ്റെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ആൾക്കൂട്ടം, ആ ഒരു ജീ ആ ഒരു ജീവനെ സഹായിക്കാൻ വേണ്ടി, അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മനസ്സോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന, വേറെ എങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിൽ പുരുഷന്മാർ, സാധാരണ എല്ലായിടവും തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീക്കാരും ആണ് പങ്കെടുത്തതെങ്കിൽ ഇവിടെ ഞാൻ കണ്ടത് വേറിട്ട ഒരു സമിതി രൂപീകരണമായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇത്രയും വലിയ ഒരു തുക.
ഏഴാം വാർഡിൽ നിന്ന് മാത്രം അഞ്ചു ലക്ഷത്തിനടുത്തുള്ള തുക കിട്ടിയെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ആ അഞ്ച് ഭാഗത്തിനും ഓരോ കൺവീനർമാരെ അല്ലെങ്കിൽ ചുമതലക്കാരെ നിശ്ചയിക്കുകയും ആ ചുമതലക്കാരോടൊപ്പം അന്നത്തെ ദിവസത്തെ കളക്ഷൻ ഇറങ്ങേണ്ടവരാരൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ ധാരണ ഉണ്ടാക്കുകയും ചെയ്യും. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ പ്രവർത്തനങ്ങളിൽ അതിന് നേതൃത്വം വഹിച്ച അഞ്ച് കൺവീനർമാർ ഇവിടെയുണ്ട്. അവര് അവരുടെ ആ പ്രവർത്തനം വളരെ ഭംഗിയായി ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഒരു വലിയ വിജയത്തിലേക്ക് ഈ പ്രവർത്തനത്തെ എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ വാർഡിൽ നിന്ന് അന്നെത്തിയ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകര്, അവര് ഇത് അവരുടെ വീട്ടിലെ ഒരു കാര്യം എന്നുള്ള രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് അവരിതിനോട് പൂർണ്ണമായി സഹകരിച്ചതുകൊണ്ടാണ് നമുക്ക് നോട്ടീസ് കൊടുക്കാൻ എല്ലാ വീടുകളിലും നോട്ടീസ് കൊടുത്തു. പത്താം തീയതി ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ഇതിന്റെ കളക്ഷൻ എന്നും ഞങ്ങൾ നമ്മൾ വീട്ടിൽ വരുമ്പോൾ എല്ലാവരും ഉണ്ടാവണമെന്നും കാണിച്ചുകൊണ്ട് നമ്മൾ ഈ സമിതി ഇറക്കിയ നോട്ടീസ് എല്ലാ വീടുകളിലും കൊടുത്തു. അതുകൊണ്ട് നമ്മൾ കളക്ഷന് വേണ്ടി ചെന്ന സമയത്ത് ഈ നമ്മൾ എന്തിനാണ് വന്നത് എന്ന് ആരോടും വിശദീകരിക്കേണ്ട പോലും ആവശ്യമില്ല. നമ്മളെ റോഡിൽ കാണുമ്പോഴേ അവിടെ എടുത്തു വെച്ചിരിക്കുന്ന പൈസയുമായി എല്ലാവരും വരികയാണ്. ഒരാളോട് പോലും ഒരു വീട്ടിൽ പോലും നമ്മൾ എന്തിനാണ് വന്നത് എന്നുള്ളതിനെ പറ്റി നമ്മൾ പറഞ്ഞില്ല. അപ്പൊ അത്തരത്തിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഈ വാർഡിൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു.
ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബി രാജലക്ഷ്മി, മുൻ പഞ്ചായത്ത് അംഗം അനിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഫണ്ട് സമാഹരണം. News bureau, Vallikunnam.